നമസ്കാരം. ഇന്ന് രാജ്യത്തെ രണ്ട് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തിരഞ്ഞെടുപ്പുകളുടെ കൂടെ ഏതാണ്ട് 48 നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളുടെ കൂടി ഫലം പുറത്തു വരികയാണ്. ഇത് ഒരു അപൂർവതയാണ് ഒരു പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. ഇത്രയധികം നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുക എന്നുള്ളത് വളരെ അപൂർവമായ ഒരു രാഷ്ട്രീയ പ്രതിഭാസമായി മാറിയിരിക്കുകയാണ്. കേരളത്തിൽ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലേക്കും ഒരു ലോക്സഭാ മണ്ഡലത്തിലേക്കുമാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ഇത്രയധികം സീറ്റുകളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ട പ്രസക്തി എന്താണെന്ന് ചോദിച്ചാൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രമുഖരായ പല നേതാക്കളും അവർ അതാത് നാട്ടിലെ നിയമസഭയിൽ അംഗമായിരുന്നവർ രാജിവെച്ച് ലോക്സഭയിലേക്ക് പോയി എന്നുള്ളത് തന്നെയാണ്. ഉദാഹരണത്തിന് ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ള പ്രമുഖർ നിയമസഭാ അംഗത്വം രാജിവെച്ചാണ് ലോക്സഭയിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് ഇപ്പോൾ വേണ്ടി വന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയുള്ളത്. നമുക്ക് ഓരോ സംസ്ഥാനത്തും എത്ര നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു എന്നൊന്ന് പരിശോധിക്കാം. ആകെ 48 നിയമസഭാ സീറ്റുകളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്നു. കേരളത്തിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു 2 സീറ്റുകൾ ലോക്സഭയിലേക്ക് വന്നു. ആസാമിൽ 5 നിയമസഭാ സീറ്റ്, ബീഹാറിൽ 4, ഛത്തീസ്ഗഡിൽ 1, ഗുജറാത്തിൽ 1, കർണാടകത്തിൽ 3, മധ്യപ്രദേശിൽ 2, മേഘാലയയിൽ 1, പഞ്ചാബിൽ 4, രാജസ്ഥാനിൽ 7, സിക്കിമിൽ 2, ഉത്തർപ്രദേശിൽ 9, ഉത്തരാഖണ്ഡിൽ 1, പശ്ചിമ ബംഗാൾ 6. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലങ്ങളിലൊന്ന് അഖിലേഷ് യാദവ് നേരത്തെ ഉത്തർപ്രദേശിൽ MLA ആയിരുന്ന കർഹാൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പാണ്. അവിടെ നിലവിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധു കൂടിയായ തേജ് പ്രതാപ് യാദവാണ് സ്ഥാനാർത്ഥി. വോട്ടെണ്ണൽ തുടങ്ങി ഏതാണ്ട് 4 മണിക്കൂറോളം അടുക്കുമ്പോൾ, ഈ 48 നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലെ 14 സീറ്റുകളിൽ BJP തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. 9 സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസ് ഉള്ളത്. പക്ഷേ ഇവിടെ അഭിമാനകരമായ നേട്ടം കൈവരിച്ചിരിക്കുന്നത് തൃണമൂൽ കോൺഗ്രസ്സാണ്. പശ്ചിമ ബംഗാളിലെ 6 സീറ്റുകളിൽ 6 എണ്ണത്തിലും അവർ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. വോട്ടെണ്ണൽ തീരാൻ ഇനി അധികം സമയമില്ല എന്നത് ഇരിക്കെ തന്നെ പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് നേടിയത് വളരെ അഭിമാനകരമായ ഒരു നേട്ടം തന്നെയാണ്. പശ്ചിമ ബംഗാൾ ഇപ്പോഴും തൃണമൂൽ കോൺഗ്രസ് അതല്ലെങ്കിൽ മമതാ ബാനർജി തന്നെയാണ് ശക്തി എന്ന് തെളിയിക്കുന്നതാണ് ഈ ഒരു തിരഞ്ഞെടുപ്പിൻ്റെ ട്രെൻഡുകൾ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഫലം വന്നു കഴിയുമ്പോൾ ഈ 48 സീറ്റുകളിൽ എത്ര സീറ്റുകളിൽ കോൺഗ്രസും BJPയും അതുപോലെ അവരുടെ സഖ്യകക്ഷികളും വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി പല നിയമസഭാ തെരഞ്ഞെടുപ്പുകളും മറ്റും നടക്കാനുണ്ട്. അതുപോലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഉദ്ദേശിച്ച അത്ര വിജയം നേടാൻ കഴിയാത്തതൊക്കെ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചർച്ചയായ വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പുകളിലെ ഫലവും ഏറെ നിർണായകമാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും.